പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഇരുപത് സെൻറ്റ് സ്ഥലവും ഒരു ചെറിയൊരു ഓട്ടുപുരയുമാണ്. ഈ ഇരുപത് സെൻറ്റ് സ്ഥലത്തിൽ പത്ത് നാൽപ്പതോളം റബ്ബറും ഒരു അഞ്ചോ ആറോ തെങ്ങും അതുപോലെ കുരുമുളക്, പ്ലാവ്, മാവ്, അങ്ങനെ പല മരത്തോടു കൂടെ നിൽക്കുന്ന ഒരു ഇരുപത് സെൻറ്റ് പറമ്പായ സ്ഥലമാണിത്. ഇതുള്ളത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിലാണുള്ളത്. അതായത് ബസ് റൂട്ടിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരം ഈ ഫ്ലോട്ടിലേക്ക് എത്താനുണ്ട്. ഇത് വാങ്ങിക്കുന്നവർക്ക് നല്ലൊരു കൃഷിയെല്ലാം ചെയ്ത് ജീവിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഇതുള്ളത്. ഇവിടെ സ്കൂളുകളും കോളേജുകളും ഹോസ്പിറ്റലുകളും എല്ലാം അടുത്താണ്. അതിന് പുറമെ ടൗണിലേക്ക് വെറും ആറ് കിലോമീറ്റർ ചുറ്റളവിലാണ്, തിരുവില്വാമല ടൗണിൻ്റെ ആറ് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ വീട്, ഈ സ്ഥലവും വീടുള്ളത്. ഇതിൽ റോഡ് സൗകര്യമുണ്ട്, അത് കാണിച്ചു തരാം. ഇതാണ് പ്ലാവ്, കായ്ക്കുന്ന നല്ല പ്ലാവുണ്ട്. അതേപോലെ കുരുമുളകുകൾ കണ്ടില്ലേ, കുരുമുളകുകളുണ്ട്. ഏ പറമ്പായ സ്ഥലമാണ് കേട്ടോ, ഇരുപത് സെൻറ്റ് സ്ഥലവും. പിന്നെ ആ വീടിൻ്റെ ബാക്കിൽ കൂടിയാണ് ഇതിലേക്കുള്ള വഴി, കണ്ടോ? ഈ വഴി കൂടിയാണ് ഈ തൊടിയിലേക്ക് വരേണ്ടത്. ഇതൊരു ചെറിയൊരു ഓട്ട് വരെയാണ് ഉള്ളത്. വീട് കണക്കാക്കണ്ട, അതിനുള്ള വില ഇത് പറയുന്നുള്ളൂ. ഇതാ ഇതാണ് വീട്. ഇത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. മാസം മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഇതാണ് ഈ കുറ്റി കാണുന്ന ഇപ്പുറത്താണ് നമ്മളുടെ ഫ്ലോട്ടുള്ളത്, കണ്ടില്ലേ? ഇതാ ഈ വീട് ഉള്ള സ്ഥലവും എല്ലാം ഇതിൽപ്പെടും. ഇതാണ് റോഡ്, ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡാണിത്, കണ്ടോ? ഈ റോട്ടിൽ കൂടെയാണ് ഈ സ്ഥലത്തേക്ക് വരേണ്ടത്. നല്ല സൈലൻ്റായ ഒരു ഏരിയയിലാണ് ഇതുള്ളത്, കണ്ടോ? ചുറ്റുഭാഗത്തും വലിയ വലിയ വീടുകളും തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നല്ലൊരു ഏരിയയിലാണ് ഈ സ്ഥലം ഉള്ളത്. നല്ല ഏരിയ എന്ന് പറഞ്ഞാൽ സൈലൻ്റ് ഏരിയ, ശല്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നുമില്ല. ആർക്ക് വേണമെങ്കിലും ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളും സൈലൻ്റായി താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. വലിയ വലിയ വീടുകളുണ്ട് അടുത്തൊക്കെ, തൊട്ട് തൊട്ടൊക്കെ വീടുകളുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഇതാണ് വീട് കേട്ടോ. ഇതിൽപ്പെട്ട വോട്ട് വില, ഇതിൽ പറയുന്ന വില സെൻറ്റിന് അറുപതിനായിരം രൂപയാണ്. നെഗോഷ്യബിൾ ഇല്ല.
സെൻറ്റിന് വെറും അറുപതിനായിരം രൂപയാണ് ഈ ഇരുപത് സെൻറ്റ് സ്ഥലവും ഈ വീടിനും കൂടെ പറയുന്നത്. അപ്പോൾ നമ്മളുടെ ചാനൽ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. എല്ലാവർക്കും വളരെ നന്ദി. എല്ലാവരോടും സ്നേഹത്തോടെ. ഓക്കെ.